ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് എല്ലാ മരിച്ചവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് സഭ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയ എല്ലാവർക്കും വേണ്ടി നമുക്കൊരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി ഈശോയുടെ മുമ്പിൽ കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് മരിച്ചവരുടെ ഓർമ്മ ദിവസമായതുകൊണ്ട് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം 2 മക്കബായരുടെ പുസ്തകം 12-ാം അധ്യായം 45-ാം തിരുവചനം. എന്നാൽ ദൈവഭക്തിയോടെ മരിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്ന അമൂല്യ സമ്മാനങ്ങളെക്കുറിച്ച് അവൻ പ്രത്യാശ പുലർത്തിയെങ്കിൽ അത് പാവനവും ഭക്തിപൂർണവുമായ ഒരു ചിന്തയാണ്. അതിനാൽ മരിച്ചവർക്ക് പാപമോചനം ലഭിക്കുന്നതിന് അവൻ അവർക്ക് വേണ്ടി പാപപരിഹാര കർമ്മം അനുഷ്ഠിച്ചു. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം 2 മക്കബായർ പുസ്തകം 12-ാം അധ്യായം മരിച്ചവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് എല്ലാ മരിച്ചവരുടെ കുഴിമാടത്തെങ്കിലും സഭ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. അവർ റെസ്പോൺസ് ചൊല്ലിയും വിശുദ്ധ ബലി അർപ്പിച്ചൊക്കെ പ്രാർത്ഥിക്കും. അപ്പൊ നമ്മൾ എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമായിട്ട് സഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മരിച്ചവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് 115-ാം സങ്കീർത്തനം 17-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവെ, ഇനി ഞാൻ ഈ ഭൂമിയിൽ ആരെയും കാണത്തില്ല. അപ്പൊ മരിച്ചുപോയവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് സഭ ആവശ്യപ്പെടുന്നു. അത് നമ്മുടെ കർമ്മമാണ്, നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ പ്രയോഗമാണ്. നമ്മളത് ചെയ്യണമെന്ന് നിർബന്ധമാണ്. അപ്പൊ അതുകൊണ്ട് മരിച്ചവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇന്ന് നവംബർ 2-ാം തീയതി മുതൽ 8 ദിവസം കുഴിമാടം സന്ദർശിച്ച് പരിശുദ്ധ ബലിയർപ്പിച്ച് ഒരു സ്വർഗസ്ഥനാ പിതാവും ഒരു നന്മ നിറഞ്ഞ മറിയവും ഒരു വിശ്വാസ പ്രമാണവും ചൊല്ലി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദണ്ഡവിമോചനം കിട്ടുമെന്നാണ് സഭ നമ്മളെ വിശ്വാസം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ മുടങ്ങാതെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാനും മരിച്ചവർക്ക് വേണ്ടി ബലിയർപ്പിക്കുവാനുള്ള ഒരു കൃപ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ നിമിഷങ്ങളിൽ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ള എല്ലാവരെയും നമ്മൾ ഓർക്കാം. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ കൂടപ്പിറപ്പുകൾ, നമ്മുടെ പരിചയക്കാർ, മരിച്ചു പോയിട്ടുള്ള ഓരോ ആത്മാക്കൾക്കും, ആരുപോലും പ്രാർത്ഥിക്കാനില്ലാത്ത ആത്മാക്കൾക്ക് വേണ്ടിയെല്ലാം പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധരുടെയും മാധ്യസ്ഥം വഴി ഈശോയുടെ കരങ്ങളിലേക്ക് ഈ ആത്മാക്കളെ സമർപ്പിച്ച് പിതാവാ ദൈവത്തിൽ നിന്ന് അവർക്ക് കൃപയുണ്ടാകേണ്ടത് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരന്റെ നാമത്തിൽ ആമേൻ.